എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ഓഗസ്റ്റ് ആറാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും നിങ്ങളും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
പ്രധാനമായും വയനാട്, മലപ്പുറം, തൃശൂർ, കണ്ണൂർ, കോഴിക്കോട് ജില്ലകളിലാണ് ദുരിതാശ്വാസ ക്യാമ്പുകൾ നടക്കുന്നത്. മറ്റൊരു അറിയിപ്പ്, റേഷൻ വ്യാപാരി കമ്മീഷൻ വിതരണത്തിന് മൂന്ന് മാസത്തേക്ക് ആവശ്യമായ തുക മുൻകൂറായി അനുവദിച്ചു. ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസങ്ങളിലെ കമ്മീഷൻ വിതരണത്തിന് ആവശ്യമായ അൻപത്തി ഒന്ന് ദശാംശം രണ്ട് ആറ് കോടി രൂപയാണ് അനുവദിച്ചത് എന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. കമ്മീഷൻ മുടങ്ങിയതിനെ തുടർന്ന് സംസ്ഥാനത്ത് റേഷൻ വ്യാപാരികൾ ഈ മാസം പതിനഞ്ച് മുതൽ അനിശ്ചിതകാല സമരം പ്രഖ്യാപിച്ചിരുന്നു. അത് മാറ്റിവെച്ചേക്കും. ഇന്നു മുതൽ സംസ്ഥാനത്ത് ഓഗസ്റ്റ് മാസത്തെ റേഷൻ വിതരണം ആരംഭിച്ചിട്ടുണ്ട്. life mission വീടുകളുടെ നിർമ്മാണത്തിന് മുന്നൂറ്റി അൻപത് കോടി രൂപ അനുവദിച്ചതായി തദ്ദേശ മന്ത്രി എം ബി രാജേഷ് ഫേസ്ബുക്കിലൂടെ അറിയിച്ചു. ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് ലൈഫ് ഗുണഭോക്താക്കൾക്ക് വീട് നിർമ്മിക്കുന്നതിന് നൽകുവാൻ ആവശ്യമായിട്ടുള്ള തുകയാണിത്. ഓഗസ്റ്റ് അഞ്ച് തിങ്കളാഴ്ച മുതൽ തുക വിതരണം ചെയ്തു തുടങ്ങുമെന്നും മന്ത്രി അറിയിച്ചു. നിലവിൽ അനുവദിച്ചിട്ടുള്ള വീടുകൾ അഞ്ച് ലക്ഷത്തി പതിമൂവായിരത്തി എഴുപത്തിരണ്ടാണ്. ഇതിൽ നാല് ലക്ഷത്തി ആറായിരത്തി എഴുന്നൂറ്റി അറുപത്തി എട്ട് വീടുകൾ പൂർത്തീകരിച്ചു. ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് വീടുകൾ ഈ നൂറ് ദിവസ കർമ്മ പദ്ധതികളിൽ ഉൾപ്പെടുത്തി പൂർത്തീകരിക്കാൻ ആവശ്യമായിട്ടുള്ള തുക വിതരണം ചെയ്യുമെന്നും തദ്ദേശ മന്ത്രി അറിയിച്ചു. വയനാട്ടിലെ വാർത്തയിലേക്ക് വന്നാൽ, വയനാടിനായി ഉദ്യോഗസ്ഥരുടെ അഞ്ച് ദിവസത്തെ ശമ്പളം സാലറി ചാലഞ്ചായി എടുക്കുന്നതിനു വേണ്ടി സർവീസ് സംഘടനകളുമായി മുഖ്യമന്ത്രി ചർച്ച നടത്തി. എന്നാൽ നിർബന്ധിത ചാലഞ്ച് പാടില്ല എന്ന് പ്രതിപക്ഷ സംഘടനകൾ യോഗത്തിൽ ആവശ്യപ്പെട്ടു. പ്രധാനമന്ത്രി വയനാട്ടിലേക്ക് എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് എന്നും സന്ദർശനം രക്ഷാദൗത്യത്തിന് തടസ്സമാകരുത് എന്ന് അദ്ദേഹം ആഗ്രഹിക്കുന്നു എന്നും ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ വ്യക്തമാക്കി. ഫോർ വയനാട് എന്ന ക്യാമ്പയിനിലൂടെ പ്രതിപക്ഷ പാർട്ടിയായിട്ടുള്ള ലീഗ് പിരിച്ചുകൊണ്ടിരിക്കുന്ന ഫണ്ട് നാൽപ്പത്തി എട്ട് മണിക്കൂർ ആയപ്പോഴേക്കും ആറ് കോടിയോട് അടുക്കുന്നു. വയനാട്ടിൽ നൂറ് വീടുകൾ നിർമ്മിച്ചു നൽകുമെന്നും വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസ ചെലവും മറ്റു ചെലവുകളും ഏറ്റെടുക്കുമെന്നും മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് സാദിഖ് അലി തങ്ങൾ വ്യക്തമാക്കി. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് എം എ യൂസഫ് അലി അഞ്ച് കോടി രൂപ കൈമാറി. മറ്റു അറിയിപ്പുകളിലേക്ക് വന്നാൽ, ഇടവേളയ്ക്ക് ശേഷം കോഴിക്കോട് വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ നാളെ ചൊവ്വാഴ്ച മുതൽ നിയന്ത്രണത്തോടെ പ്രവേശനം അനുവദിക്കും എന്ന് ഡി ടി പി സി അറിയിച്ചു. മറ്റൊരു അറിയിപ്പ്, തിരുവനന്തപുരത്ത് മൂന്ന് പേർക്ക് കൂടി അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചു. മെഡിക്കൽ കോളേജിൽ ചികിത്സയിലുള്ള നെയ്യാറ്റിൻകര സ്വദേശികൾക്കാണ് ഇന്ന് രോഗം സ്ഥിരീകരിച്ചത്. മരണസാധ്യത ഏറെയുള്ള ഈ രോഗം സംസ്ഥാനത്ത് ഇപ്പോൾ അടിക്കടി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മലിനജലത്തിൽ കുളിക്കുന്നതിലൂടെയാണ് രോഗം റിപ്പോർട്ട് ചെയ്യുന്നത് എന്ന് എല്ലാവരും മനസ്സിലാക്കേണ്ടതാണ്. ഇതിൽ ജാഗ്രത പാലിക്കേണ്ടതാണ്. ബംഗ്ലാദേശിലെ ആഭ്യന്തര കലാപത്തെ തുടർന്ന് ഇരുപത് വർഷമായി പ്രധാനമന്ത്രി സ്ഥാനത്ത് ഇരുന്ന ഷെയ്ഖ് ഹസീന രാജിവെച്ച് രാജ്യം വിട്ടു.
ഹസീന ഇപ്പോൾ ഇന്ത്യയിൽ അഭയം തേടിയിട്ടുണ്ട്. ലണ്ടനിലേക്ക് പോകും എന്നാണ് റിപ്പോർട്ട്. ബംഗ്ലാദേശിലെ ഭരണം പട്ടാളം ഏറ്റെടുത്തിട്ടുണ്ട്. സംസ്ഥാനത്ത് ക്ഷേമ പെൻഷന്റെ വിതരണം അവസാന ഘട്ടത്തിലേക്ക് കടന്നു. ഈ സമയത്ത് പ്രധാനമായിട്ടും ഓർമ്മിപ്പിക്കാനുള്ളത്, അടുത്ത പെൻഷൻ മിക്കവാറും രണ്ട് മാസത്തേതാണ് ലഭിക്കാൻ സാധ്യത. ഓണത്തിന് മുമ്പ് രണ്ട് മാസത്തെ പെൻഷൻ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. ഇനി ഒന്നാണ് എങ്കിലും നമുക്കറിയാം, മസ്റ്ററിങ്ങിന് ശേഷമാണ് പെൻഷൻ വിതരണം നടക്കുക. അതുകൊണ്ട് തന്നെ ഈ മാസം ഇരുപത്തി നാല് വരെ പ്രഖ്യാപിച്ചിട്ടുള്ള മസ്റ്ററിംഗ് എല്ലാവരും പൂർത്തീകരിക്കേണ്ടതാണ്. എന്നാൽ മാത്രമേ സെപ്റ്റംബർ മാസത്തിൽ വിതരണം ചെയ്യുന്ന പെൻഷൻ ലഭിക്കുകയുള്ളൂ എന്നുള്ളത് എല്ലാവരും ഓർക്കുക. പെൻഷൻ നഷ്ടപ്പെടാതിരിക്കാൻ എല്ലാവരും മസ്റ്ററിംഗ് പൂർത്തീകരിക്കുക. പല സ്ഥലങ്ങളിലും പഞ്ചായത്ത് മെമ്പർമാരുടെ നേതൃത്വത്തിൽ വീടുകളിലെത്തി മസ്റ്ററിംഗ് പൂർത്തീകരിക്കുന്നുണ്ട്. വാർഡുകൾ കേന്ദ്രീകരിച്ച് മസ്റ്ററിംഗ് ക്യാമ്പും നടക്കുന്നുണ്ട്. ഈ സമയത്തെല്ലാം പോയി ഇത് ചെയ്യണമെന്ന് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. ഇല്ല എങ്കിൽ അടുത്ത മാസം മുതൽ പെൻഷൻ മുടങ്ങുന്ന സാഹചര്യം ഉണ്ടാകും. അത് ഒഴിവാക്കാൻ എല്ലാവരും ശ്രദ്ധിക്കുക. കേന്ദ്ര വിഹിതം പെൻഷൻ ഇപ്പോൾ ഏകദേശം ആളുകൾക്കെല്ലാം ലഭിച്ചിട്ടുണ്ട് എന്നാണ് കരുതുന്നത്. മുന്നൂറ്, ഇരുന്നൂറ്, അഞ്ഞൂറ് മുടങ്ങിയിട്ടുള്ള ആളുകൾ അത് ഇതുവരെ കിട്ടുന്നില്ല എങ്കിൽ അത് മുടങ്ങിയതിനൊരു കാരണമുണ്ടാകും. അത് തദ്ദേശ സ്ഥാപനത്തിലോ ബാങ്കിലോ എത്തി എന്താണോ കാരണം അത് പരിഹരിക്കണമെന്ന് ഓർമ്മിപ്പിക്കുന്നു.
അടുത്ത അറിയിപ്പ് ഗ്യാസ് മസ്റ്ററിങ്ങുമായി ബന്ധപ്പെട്ടാണ്. മസ്റ്ററിങ്ങുമായി ബന്ധപ്പെട്ട് അവസാന തീയതി ഓഗസ്റ്റ് മുപ്പത്തി ഒന്നാണോ എന്ന സംശയം പല ആളുകളും ഉന്നയിക്കുകയുണ്ടായി. അങ്ങനെയൊരു അവസാന തീയതി ഇതിന് പ്രഖ്യാപിച്ചിട്ടില്ല എന്നുള്ളതാണ് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കാനുള്ളത്. എല്ലാവരും ചെയ്യണം എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. പക്ഷേ ഇതിനൊരു അവസാന തീയതി ഇതുവരെ പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ വ്യാജ വാർത്തകളിൽ വഞ്ചിതരായിക്കൊണ്ട് തിരക്ക് കൂട്ടി ഓടേണ്ടതില്ല എന്നും ഓർമ്മിപ്പിക്കുന്നു. ഉജ്ജൽ യോജന സബ്സിഡി ലഭിക്കുന്ന ആളുകൾ, മുന്നൂറ് രൂപ സബ്സിഡി ലഭിക്കുന്ന ആളുകൾക്ക് ഗ്യാസ് മസ്റ്ററിംഗ് നിർബന്ധമുണ്ടോ എന്നും പല ആളുകൾ അന്വേഷിച്ചിരുന്നു. അങ്ങനെയുള്ള ആളുകൾ ശ്രദ്ധിക്കുക, എല്ലാവർക്കും ഗ്യാസ് മസ്റ്ററിംഗ് ചെയ്യണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഉജ്ജൽ യോജന പദ്ധതിയിൽ ഉള്ളവർക്ക് ഉടമസ്ഥാവകാശം മാറ്റുന്നുണ്ട് എങ്കിൽ അത് സ്ത്രീകളുടെ പേരിലേക്ക് തന്നെ മാറ്റണം. ഇല്ല എങ്കിൽ ഉജ്ജൽ യോജന പദവി നഷ്ടപ്പെടുന്നതാണ്. നിലവിൽ ഗ്യാസ് സിലിണ്ടർ ഉള്ളവർക്ക് ഉജ്ജൽ യോജന പദ്ധതിയിലേക്ക് ഒരിക്കലും മാറാൻ കഴിയില്ല. ഉജ്ജൽ യോജന പദ്ധതിയിലേക്ക് അപേക്ഷിക്കേണ്ടത് നിലവിൽ ഗ്യാസ് കണക്ഷൻ ഇല്ലാത്ത ബി പി എൽ കുടുംബത്തിലെ സ്ത്രീകൾ മാത്രമാണ് എന്നുള്ളതും ഓർമ്മിപ്പിക്കുന്നു. ഇനി മസ്റ്ററിംഗ് ചെയ്താൽ ഗ്യാസ് സബ്സിഡി പുനഃസ്ഥാപിക്കുമോ എന്നും ചോദിക്കുന്നുണ്ട്. അതും ഇല്ല എന്നുള്ളത് തന്നെയാണ് പറയാനുള്ളത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, വില കുറഞ്ഞതും അപകടരഹിതവും തീർന്നു പോവാത്തതുമായ സിറ്റി ഗ്യാസ് പദ്ധതി പൂർണ്ണ തോതിലേക്ക് നടപ്പിലാകാൻ ഇനി കുറഞ്ഞ സമയം മാത്രമാണ് എന്ന് അധികൃതർ അറിയിച്ചു. അപകടരഹിതവും ചെലവ് കുറഞ്ഞതുമായ പ്രകൃതി പാചകവാതക പൈപ്പ് ലൈനുകൾ വീടുകളിലേക്ക് എത്തിക്കുന്ന സിറ്റി ഗ്യാസ് പദ്ധതി പല സ്ഥലങ്ങളിലും ഇപ്പോൾ പ്രവർത്തനം പുരോഗമിച്ച് വരികയാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂണിലാവും പദ്ധതി പൂർത്തിയാവുക.
ഈ പദ്ധതി ആരംഭിച്ച് രണ്ട് വർഷം പൂർത്തിയാകുമ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷന് കീഴിൽ മാത്രം ഇരുപത്തി മൂവായിരം വീടുകളിലേക്ക് ഗ്യാസ് കണക്ഷൻ എത്തിയിട്ടുണ്ട്. ബാക്കിയുള്ള സ്ഥലങ്ങളിൽ പണി പുരോഗമിച്ച് വരികയാണ്. ആദ്യഘട്ടത്തിൽ മെയിൻ പൈപ്പ് ലൈൻ കടന്നുപോകുന്ന സ്ഥലങ്ങളിലെ വീടുകളിലേക്കാണ് കണക്ഷൻ നൽകുന്നത്. പിന്നീട് അങ്ങോട്ട് മറ്റു ഉൾപ്രദേശങ്ങളിലേക്കും കണക്ഷൻ നൽകുന്നു. വട്ടിയൂർക്കാവ് നിയോജക മണ്ഡലത്തിൽ എട്ട് സ്ഥലങ്ങളിൽ സിറ്റി ഗ്യാസ് പദ്ധതി ഓഗസ്റ്റ് പതിനഞ്ചിന് ആരംഭിക്കും. മണ്ഡലത്തിലൂടെ മെയിൻ ഹൈഡ്രന്റ് കടന്നുപോകുന്നുണ്ട് എങ്കിലും ഇതിൽ നിന്നും ബ്രാഞ്ച് എടുത്ത് വീടുകളിലേക്ക് കണക്ഷൻ നൽകേണ്ടതുണ്ട്. തിരുവനന്തപുരം, ആലപ്പുഴ, കൊല്ലം ജില്ലകളിൽ സിറ്റി ഗ്യാസ് പദ്ധതിയുടെ ചുമതല വഹിക്കുന്നത് എ ജി ആൻഡ് പി പ്രഥം കമ്പനിയാണ്. തിരുവനന്തപുരത്ത് കൊച്ചുവേളിയിലും ആലപ്പുഴ ചേർത്തലയിലും ഗ്യാസ് പ്ലാന്റേഷനുകൾ ഒരുക്കിയ ശേഷമാണ് ഇവർ പ്രവർത്തനം തുടങ്ങിയത്. കൊല്ലം ചവറയിൽ പ്ലാന്റിന്റെ പണി പൂർത്തിയാകുന്ന മുറക്ക് സിറ്റി ഗ്യാസ് പദ്ധതിയുടെ പ്രവർത്തനം തുടങ്ങുമെന്ന് A G and P Pratham general head Ajith V Nagendra പറഞ്ഞു. മംഗലാപുരം മുതൽ കൊച്ചി വരെയുള്ള പൈപ്പ് ലൈനിലൂടെയാണ് മലബാറിലും മധ്യ കേരളത്തിലും സിറ്റി ഗ്യാസ് പദ്ധതി നടപ്പിലാക്കുന്നത്. മിക്ക ജില്ലകളിലും ഗ്യാസ് മെയിൻ പൈപ്പ് ലൈൻ കടന്നു പോകുന്നിടത്ത് വീടുകളിലേക്ക് കണക്ഷൻ നൽകുന്നതിനുള്ള പദ്ധതി പുരോഗമിച്ചു വരികയാണ്. നിരവധി വീടുകൾക്ക് ഇതിനകം തന്നെ സിറ്റി ഗ്യാസ് കണക്ഷൻ നൽകി കഴിഞ്ഞു. പദ്ധതി നടപ്പിലാകുന്നതോടുകൂടി അപകടരഹിതമായിട്ടുള്ള ഗ്യാസ് പൈപ്പ് ലൈനുകളിലൂടെ വീടുകളിലേക്ക് എത്തുന്നതാണ്. ഗ്യാസ് തീർന്നു പോവുകയില്ല. നിലവിൽ ലഭിക്കുന്ന ഗ്യാസിൻ്റെ അറുപത് ശതമാനം വില മാത്രമേ പൈപ്പ് ലൈനിലൂടെയുള്ള ഗ്യാസിന് വില വരികയുള്ളൂ എന്നാണ് പറയുന്നത്. പദ്ധതി പൂർണ്ണമായും നടപ്പിലാകുന്നതോടുകൂടി സംസ്ഥാനത്തെ ഗതാഗത കുരുക്കിനും ഒരു ആശ്വാസമാകും. വലിയ വാഹനങ്ങളിലൂടെ ഗ്യാസ് ബുള്ളറ്റുകളും സിലിണ്ടറുകളും കൊണ്ടുപോകുന്നത് സംസ്ഥാനത്തിൽ നിന്നും അപ്രത്യക്ഷമാകുന്നതോടുകൂടി സംസ്ഥാനത്തുടനീളം ട്രാഫിക് ബ്ലോക്കുകൾ കുറയുന്നതിന് ഇത് കാരണമാകും എന്നാണ് കരുതുന്നത്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. ദൂരെ.
സംസ്ഥാനത്തെ മഴ മുന്നറിയിപ്പിൽ മാറ്റം. കണ്ണൂർ, കാസർഗോഡ്, ഇടുക്കി, കോട്ടയം, പത്തനംതിട്ട ജില്ലകളിൽ ഇന്ന് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. വയനാട് ജില്ലയിൽ ഇന്ന് ഗ്രീൻ അലർട്ടാണ്. ഇന്നും പരക്കെ മഴയ്ക്ക് സാധ്യതയുണ്ട് എന്ന് രാവിലെ മുന്നറിയിപ്പുണ്ടായിരുന്നു. തീവ്ര അതിതീവ്ര മുന്നറിയിപ്പ് ഇല്ല എങ്കിലും ജാഗ്രത തുടരണം. കേരളം മുതൽ തെക്കൻ ഗുജറാത്ത് തീരം വരെ ന്യൂനമർദ്ദപാത്തി നിലവിലുണ്ട്. മൺസൂൺ പാത്തിയും സജീവമാണ്. ഇന്നു രാത്രി പതിനൊന്ന് മുപ്പത് വരെ കേരള തീരത്ത് ഉയർന്ന തിരമാലക്കും കള്ളൽ കടൽ പ്രതിഭാസത്തിനും സാധ്യതയുണ്ട് എന്ന് ദേശീയ സമുദ്ര പഠന ഗവേഷണ കേന്ദ്രവും അറിയിച്ചിട്ടുണ്ട്. സംസ്ഥാനത്ത് നാളെ വിവിധ ജില്ലകളിൽ ദുരിതാശ്വാസ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്ന സ്കൂളുകൾക്ക് അവധിയായിരിക്കും.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരെ. ബൈ.